ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു പാനൽക്കെട്ട് കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളോട് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഐറ്റമാണ് കോട്ടണിൽ വരുന്ന പാനൽക്കെട്ട് കുർത്തീസ്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഷെയ്ഡിൽ വരുന്ന പാനൽക്കെട്ട് കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു വീനെക്ക് പോലെ, ഒരു വൈഡായിട്ടുള്ള ഒരു വീനെക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ബ്ലാക്ക് ആട്ടോ. ഇതേപോലെ യോക്കിൽ ഫുള്ളായിട്ടും മിറർ വർക്കും അതേപോലെ ബീഡ്സ് വർക്കുമാണ് വരുന്നത്. ഗോൾഡൻ കളർ ബീഡും അതേപോലെ നല്ല ഭംഗിയായിട്ട് മിററും വന്നിട്ടുണ്ട്. ക്ലോസറായിട്ട് വരുമ്പോൾ ഇതിൻ്റെ വർക്ക് ഇതേപോലെ ഒരു കേട്ടോ. മിററിൻ്റെ ചുറ്റുമായിട്ട് ഒരു റെഡ് കളർ ത്രെഡാണ് ഫുള്ളായിട്ടും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബാറ്റിക് ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ യോക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. താഴത്തേക്ക് വരുമ്പോഴും ഈ ഒരു പാറ്റേണിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ബ്ലാക്കും ചിക്കു കളറും വൈറ്റും അതേപോലെ റെഡും എല്ലാം കൂടി ചേർന്ന നല്ലൊരു പാനൽക്കെട്ട് കുർത്തിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവാണ് ഇങ്ങനൊരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത് കണ്ടോ. ഇതേപോലെയാണ് ഇതിൻ്റെ ബീഡ് വർക്കും അതേപോലെ മിറർ വർക്കൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഗ്ലാസ് വന്നിട്ട് അതിൽ ത്രെഡ് വർക്കും കൂടി വന്നിട്ടുണ്ട്. ഒരു റെഡ് കളർ ത്രെഡാണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. നല്ലൊരു ബാറ്റിക് ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു നെക്ക് പാറ്റേൺ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടല്ലോ, ഫുള്ളായിട്ടും വരുമ്പോൾ ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. സ്ലീവാണ് ഇങ്ങനൊരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോഡി പോർഷനിലും നമ്മൾ സ്ലീവിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഇത്രയും ഒരു ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഒരു ഫ്ലയർ വരുന്നുണ്ട്. ഇതിൻ്റെ ഇന്നർ പോർഷനിൽ ഇതേ ഇങ്ങനെയാട്ടോ വരുന്നത്. കണ്ടോ, നല്ല പാനൽസിൽ അടിപൊളിയായിട്ട് വരുന്ന നല്ലൊരു കുർത്തിയാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. മേളിൽ നിന്ന് തൊട്ട് നല്ല പാനൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നല്ല ഷേപ്പായിരിക്കും, നല്ല ഒതുങ്ങിയിരിക്കും ഈ പാനൽ കട്ട് കുർത്തീസ് വരുമ്പോൾ. കോട്ടൺ ആണ് മെറ്റീരിയലും കൂടി വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാനൽക്കെട്ട് കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഒരു ഐറ്റം കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് ഐറ്റം വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. നല്ലൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ വന്നിട്ട് യോക്കിൽ കംപ്ലീറ്റ് ആയിട്ടും ബീഡ് വർക്കാണ്. ഗോൾഡൻ കളർ ബീഡ്സ് ഒക്കെ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഇതേപോലെയാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ്ങും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവായിട്ട് വരുന്നത്. സ്ലീവിലും നമ്മൾ ക്രേപ്പ് ലൈനിങ്ങും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസ് ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്, നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതേപോലെ ഫുള്ളായിട്ടും ബീഡ് വർക്കും ഗ്ലാസ് വർക്കുമാണ് വരുന്നത്. സോറി, ഗ്ലാസ് വർക്കില്ല, ഫുള്ളായിട്ടും ബീഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഫുൾ വ്യൂ വരും ഇതേപോലെ വരും. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഇതിൻ്റെ വർക്ക് നല്ല സൂപ്പറായിട്ടോ കണ്ടോ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വെച്ചിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത്, ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിലും ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അടിപൊളി പാർട്ടി വെയർ ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് വെറും സെവൻ എയ്റ്റി ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടണിൽ വരുന്ന Panal cut കുർത്തിയുടെയും അതേപോലെ വിചിത്ര സിൽക്കിൽ വരുന്ന ഈ സ്ലിറ്റഡ് കുർത്തിയുടെയും കളക്ഷനാണ് കാണിച്ചത്. ഫസ്റ്റ് വേണ്ട റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആട്ടോ. സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സ് L. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five ത്രീയിൽ ഒരു മെസ്സേജ് ഇടുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.